നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്ന് റീഡിംഗ് കാണാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ഏസ് ഓഫ് വാൻസ് ആണ്. The Fool card, Nine of Wands, Knight of Cups, Four of Wands, Three of Pentacles, the Devil card, Knight of Swords, King of Swords, Six of Swords, the High Priestess, the Hermit, Ten of Wands, Seven of Swords, the Tower card. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത ഒരു മെൻറ്റാലിറ്റിയുള്ള ഒരു പേഴ്സൺ ആണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും ലെസ് കോണ്ടാക്ട് ആണെങ്കിലും അവർക്ക് അതിന് റീസൺ എന്ന് പറയുന്നത് അവർക്ക് സ്വന്തമായിട്ടൊരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ വേണ്ടി അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്, ഡബിൾ കാർഡ് കാണുന്നുണ്ട്.
The high priestess card കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണിക്കുന്നത് ഒരു ഡൊമിനൻ്റ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതായത് അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലുണ്ട് എന്നുള്ളതാണ്. അത് പാരൻസ് ആയിരിക്കാം, ചിലപ്പോൾ അവർക്ക് മറ്റു റിലേഷൻ ഉള്ളതായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഡൊമിനൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൻ്റെ ഇൻഫ്ലുവൻസ് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലുണ്ട്. അപ്പോൾ അവർക്ക് പേടിയാണ്, എന്ത് കാര്യത്തിനും ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പേടിയാണ് എന്നുള്ള കാണിക്കുന്നത്. ഇവരുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഇവരൊരു ഒരു പാവമായിട്ട്, അതായത് ഒരു കാര്യത്തിനും ഒരു നല്ല രീതിയിൽ റിയാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങി തന്നിട്ടും ഒക്കെ നിങ്ങളെ പാമ്പർ ചെയ്ത് നിങ്ങളുടെ കൂടെ നിന്നിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ഇവരത് അതുപോലെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷൻ ആയിട്ടുണ്ടെങ്കിലും ഇവർ നിങ്ങളെ വഴക്ക് പറയുമോ, നിങ്ങൾ നിങ്ങളുമായിട്ട് കുറേ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുകയൊന്നും ചെയ്യുന്നുണ്ടാവില്ല. ഇവർ ജസ്റ്റ് നിങ്ങളിൽ നിന്ന് ഒന്ന് അകലം പാലിച്ച് നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ വിളിക്കുക, എടുക്കാതിരിക്കുക, സംസാരിക്കാതിരിക്കുക, അങ്ങനെ മാത്രം ആയിരിക്കും ഇവർ നിങ്ങളുമായിട്ട് ഇടപഴകുന്നുണ്ടാവുക. അല്ലാതെ ഒരുപാട് വഴക്കൊന്നും കൂടുന്ന ഒരു പേഴ്സൺ ആയിരിക്കില്ല ഇവർ. പരമാവധി നിങ്ങളിൽ നിന്ന് അകൽച്ച വെച്ച് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക മാത്രമേ ചെയ്യുന്നുണ്ടാവുള്ളൂ. അതിൻ്റെ പേരിൽ നിങ്ങൾ ഇവർ തമ്മിൽ ഒരു ഇടയ്ക്കിടയ്ക്ക് ഫൈറ്റ് ഉണ്ടാവുക അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടാവുന്നില്ല. ജസ്റ്റ് ഇവരൊന്ന് മാറി നിൽക്കുന്നു. കാരണം ഇവർക്ക് ഭയമാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരാനും നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകാനും ഇവർക്ക് ഭയമാണ് എന്നാണ് കാണിക്കുന്നത്. ആ ഒരു ഭയത്തിൻ്റെ പുറത്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. അതല്ലാതെ ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് എനർജി കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ട് വേണം, നിങ്ങൾ നിങ്ങളോട് സ്നേഹത്തോടെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളുമായിട്ടൊരു ഫാമിലി അല്ലെങ്കിൽ ഒരു മാരേജ് സാധിക്കുന്നവർക്ക് ഒരു മാരേജ് സിറ്റുവേഷനിലോട്ട് പോകണം. തേർഡ് പാർട്ടി ഫാമിലിയൊക്കെ ആണെങ്കിൽ ഇവരുടെ ഇവർക്ക് ഇങ്ങനെയുള്ളൊരു ക്യാരക്ടറുള്ള ഒരു പേഴ്സൺ ആകുമ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല, അവർ പേടിച്ച് ഭയന്ന് ഒക്കെ മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തോട്ട് വരണം, നിങ്ങളുമായിട്ടൊരു ഫാമിലി ലൈഫ് വേണം, അല്ലെങ്കിൽ ഒരു ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അത്രയും ഒരു മൈൻഡ് പവർ ഇവർക്കില്ല എന്നുള്ള കാണിക്കുന്നത്. ഓക്കെ, അവർക്ക് അതിനുള്ളൊരു മൈൻഡ് പവർ ഇല്ല. അത് മാത്രമല്ല ഇവിടെ ഈ തേർഡ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. അതായത് ഫാമിലിയിലാണെങ്കിൽ പാരൻസ് ആണെങ്കിൽ മറ്റ് പലരും, ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കാം. അങ്ങനെയുള്ള കുറച്ച് പേര് ഈ ഒരു തേർഡ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതല്ല റിലേഷൻ ആണെങ്കിലും ഇവരെ ഈ തേർഡ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന മറ്റു ചിലരുണ്ട്. അപ്പോൾ അവർ കാരണം അവരുടെ ഒരു നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസും ഇവർക്കൊരു ആക്ഷൻ എടുക്കുന്നതിൽ അവരെ ഭയപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ഒരു പേടി ജനറേറ്റ് ചെയ്യുന്നത് ഈ ഒരു ഇവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ടാണെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇവർക്ക് പൊതുവേ ഇവർക്കൊരു ആക്ഷൻ എടുക്കാൻ ഒരു പേടിയായിട്ട് നിൽക്കുവാണ്. അതിന് പുറമെ മറ്റു ചിലരുടെ ഇൻഫ്ലുവൻസും കൂടി ഇവർക്ക് നെഗറ്റീവ് തോട്ട്സ് കൊടുക്കുന്നുണ്ട്. അതായത് ഇവരൊരു ആക്ഷൻ എടുത്താൽ പല രീതിയിലുള്ള ഒരു ഭവിഷ്യത്ത് ഇവർ അനുഭവിക്കേണ്ടി വരും എന്നുള്ള രീതിയിൽ ഇവരെ പേടിപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭയം കാരണം അവർക്ക് ആക്ഷൻ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അവരുടെ മനസ്സിൽ ഒരുപാട് കൺഫ്യൂഷനാണ്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള അറിയുന്നില്ല. അപ്പോൾ അവർ അങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവരങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലോട്ട് പോയിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളുമായിട്ടൊരു ഒരു ഫാമിലി ലൈഫ് വേണം എന്നുള്ളൊരു ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു ആഗ്രഹം അവർക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. അത് മാത്രമല്ല, അവർ മാനസികമായിട്ടൊരു ഒരുപാട് സ്ട്രഗിളിലൂടെയാണ്, ഒരു സംഘർഷത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഓക്കെ, കാരണം നിങ്ങളോട് സ്നേഹമുള്ള ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിൽ നിന്ന് വിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ റിലേഷൻ എൻഡാക്കി കളയുന്ന ഒരു സിറ്റുവേഷൻ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ മനസ്സിലൊരു സ്ട്രഗിളാണ് അവർക്ക്, ഭയങ്കര സ്ട്രഗിളാണ്, സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ് മനസ്സിൽ. അപ്പോൾ അങ്ങനെ പേടിയും മാനസികമായിട്ടുള്ള സംഘർഷം കൊണ്ടാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഇതാ ഇവിടെ സിക്സ് ഓഫ് സോഴ്സ് എനർജി കാണിക്കുന്നത്, അവർ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നോ കോണ്ടാക്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനും less contact situation sorry less contact സിറ്റുവേഷനും ഒക്കെ വരുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ അവർ മാറി നിൽക്കാ നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്കതിന് സാധിക്കുന്നില്ല. ഈ റിലേഷൻ എൻഡ് ആക്കണം എന്നുള്ള ഒരു ഉറച്ച ഡിസിഷനാണ് ആ തേർഡ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ളത്. അവരൊരിക്കലും ഇതിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടിലല്ല ഉള്ളത്. അവർ അത്രയും സ്ട്രോങ് ആയിട്ട് ഇവരോട് ഇവരെ കമ്പൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റിലേഷനിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം എന്നുള്ള രീതിയിൽ ഇവരെങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മാ അവർക്ക് ഒരു അവർക്ക് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, എന്നാൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാനും പറ്റുന്നില്ല. അങ്ങനൊരു സിറ്റുവേഷനിൽ അവർ മാനസിക സംഘർഷം അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങൾ ചിലപ്പോൾ ഇവരെ വിളിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ ഇവരെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരെ ചേസ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങളിവരെ നിങ്ങൾ ഇവരോട് പഴയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരിക്കും, നിങ്ങൾ അങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പം ഇങ്ങനെയല്ല, ഇപ്പം നിങ്ങൾക്ക് എന്നെ വേണ്ട, നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇത്രയും ഒരു സ്ട്രഗിൾ സിറ്റുവേഷനിൽ മാനസികമായിട്ടൊരു സംഘർഷത്തിൽ നിൽക്കുന്ന പേഴ്സൺ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് വരുമ്പോഴും അവർക്കൊരു സമാധാനമല്ല ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പരാതികളും പരിഭവങ്ങളും ഒക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് പറയുമ്പോൾ ഇവർക്ക് അവിടെ ഒരു അവിടെയും സമാധാനം ഇല്ല, ഇങ്ങോട്ട് വന്നാൽ ഇവിടെയും സമാധാനം ഇല്ല, അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അവർക്ക് ഈ റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്ട് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇവിടെ കാണിക്കുന്നത് നമ്മൾക്ക് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊരു ബ്ലെസ്സിങ്സ് ഉണ്ടാവും. ഏസ് ഓഫ് വാൻസ് എനർജി കാണിക്കുന്നത് ഇവിടെ ചേഞ്ചസ് വരും, മാറ്റങ്ങൾ വരും, അവരുടെ ക്യാരക്ടറിൽ മാറ്റങ്ങൾ വരും. ഇവിടെ ഫുൾ കാർഡ് കാണിക്കുന്നത് എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് നിങ്ങളിലേക്ക് വരാനുള്ളൊരു മാനസികാവസ്ഥയിലോട്ട് അവർ മാറും. The king of swords എനർജിയിലോട്ട് അവർ മാറും എന്നുള്ളതാണ്. ഇത് ഇങ്ങനെയുള്ള, അതായത് കിങ് ഓഫ് സോഡ്സ് എനർജി എന്ന് പറയുമ്പോൾ ഒരു ആക്ഷൻ എടുക്കാൻ അവർ തയ്യാറാണ്. അതായത് മനസ്സിനൊരു കരുത്ത് കിട്ടും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ചസ് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. അതുപോലെ നൈറ്റ് ഓഫ് സോഡ്സ് എനർജി കാണിക്കുന്നത് ഒരു ആക്ഷൻ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. കാരണം ഇവിടെ തേർഡ് പാർട്ടിയിൽ നിന്ന് അവർക്കൊരു ഒരു ആഘാതം ഏൽക്കും. അതായത് അവർക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഇഷ്യൂ തേർഡ് പാർട്ടിയിൽ നിന്നും അവർക്ക് നേരിടേണ്ടി വരും. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നേരിടേണ്ടി വരും എന്നുള്ളത് അവർക്കറിയില്ല. അതുകൊണ്ടാണ് അവർ അകറ്റി നിർത്തുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടും അവർ ഈ ഒരു പേഴ്സൻ്റെ കൂടെ നിൽക്കുന്നത്, ഒരു മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതൊക്കെ ഈ പേഴ്സണെ ഭയന്നിട്ടും ഇവരോടുള്ള ഒരു റെസ്പെക്റ്റ് കൊണ്ടൊക്കെയാണ്. പക്ഷേ ഈ ഒരു ടവർ മൊമെൻറ്റ്, അതായത് ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നുണ്ടാവുന്ന ഒരു ആഘാതം, ഒരു മാനസികമായിട്ടുണ്ടാവുന്ന ഒരു ചിലപ്പോൾ ചീറ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇവർ ഏതെങ്കിലും രീതിയിൽ ഇവരെ പറ്റിക്കപ്പെടുകയാണെന്ന് തിരിച്ചറിയുന്ന ഒരു സമയമായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു മാനസികമായിട്ടുള്ള ഒരു ആഘാതം ഇവർക്ക് ലഭിക്കുന്ന സമയത്ത് ഇവരുടെ മൈൻഡ് സെറ്റ് മാറുമെന്നാണ് കാണിക്കുന്നത്. ഇവരൊരു സ്ട്രോങ് തീരുമാനത്തിലോട്ട് വരും. ഇവരുടെ മൈൻഡ് സെറ്റ് മാറിയിട്ട് ഇവർക്ക് ഇവരുടെ മനസ്സിന് ഇത് അതുവരെ അവർ പേടിച്ച് മാറി നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ ഒരു മൈൻഡ് സെറ്റ്, ആ മൈൻഡ് സെറ്റിന് ചേഞ്ച് വരും. അവർ സ്ട്രോങ് ഡിസിഷൻ എടുക്കുന്ന മൈൻഡ് സെറ്റിലോട്ട് മാറി ആ യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരികയും അവർ നിങ്ങളിലേക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്ത് വരാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം ഉണ്ടാവും. ഇവിടെ നൈറ്റ് ഓഫ് സോഡ്സ് കാണിക്കുന്നത് അങ്ങനെ ഒരു ആക്ഷൻ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇവിടെ ഓവറോൾ എനർജി കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ അവരിൽ മാറ്റങ്ങൾ വരണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാറ്റം വരും എന്നുള്ളതാണ്. ഈ ഒരു ടവർ മൊമെൻറ്റിന് ശേഷം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചേഞ്ചസ് ഉണ്ടാവും. നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു പേഴ്സണാലിറ്റിയിൽ അവർ നിങ്ങൾ നിങ്ങളുടെ റിലേഷന് വേണ്ടി എടുക്കുന്ന ഒരു തീരുമാനങ്ങളിൽ മാറ്റം വരും. ഇപ്പോൾ ഒരു മൂവ് ഓൺ ചെയ്യുന്ന സിറ്റുവേഷനിലോട്ടാണ് അവർ പോകുന്നതെന്നുണ്ടെങ്കിൽ അത് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് ആക്ഷൻ എടുത്ത് വരുന്നൊരു സിറ്റുവേഷനാണ് ഇനി അങ്ങോട്ട് ഉണ്ടാവാൻ വേണ്ടി പോകുന്നതെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കൂടി നോക്കാം.
സർപ്രൈസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടവർ മൊമെന്റിന് ശേഷം അവർ നിങ്ങളിലേക്ക് എൻ്റർ ചെയ്യുന്നത്, നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരുന്നത് ഒരു സർപ്രൈസ് ആയിട്ടായിരിക്കും എന്നാണ് കാണിക്കുന്നത്. ഡൗട്ട് എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ തേർഡ് പാർട്ടിയും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മറ്റ് ആളുകളും, അതായത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഇവരിലൊരു ഡൗട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അത് മാത്രമല്ല അവർക്ക് പേടിയുണ്ട്. ഓക്കെ, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർ അവരെ മറികടന്ന് നിങ്ങളിലേക്ക് വന്നാലുണ്ടാവുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്തായിരിക്കും എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡൗട്ട് ക്രിയേറ്റ് ചെയ്യുക ഇവരുടെ മനസ്സിൽ, ഒരു പേടി, ഭയം ഉണ്ടാക്കുക, ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, തേർഡ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, സ്ലീപ്ലെസ് എന്നാണ് പറയുന്നത്. നിങ്ങളോടുള്ള ഒരു സ്നേഹം കാരണം അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം അവർക്ക് ചുറ്റും നിങ്ങളെ നിങ്ങളുടെ റിലേഷൻ എതിർക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവർക്ക് ഉറക്കം പോലും നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴുള്ളത്. ഓക്കെ, അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ഓർമ്മകളും അവരെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. അത് അവർക്ക് അത്രയും സ്നേഹം നിങ്ങളോടുള്ളത് കൊണ്ടാണ്. എക്സ്പെക്റ്റേഷൻസ് എന്നാണ് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് അവർക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു. ആ ഒരു എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഒരു തകർന്ന നിലയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ. കാരണം ആ ഒരു എക്സ്പെക്റ്റേഷൻ തകർന്നു എന്ന് പറഞ്ഞാൽ ഈ ഒരു തേർഡ് പാർട്ടിയും അവർക്ക് ചുറ്റുമുള്ള ആളുകളും ഇവരെ ആ ഒരു നിങ്ങളെ എക്സ്പെക്റ്റ് ചെയ്ത രീതിയിലല്ല ഇവർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അവർ പറഞ്ഞു കൊടുത്ത് ഒരു നെഗറ്റീവ് തോട്ടിലോട്ട്, നെഗറ്റീവ് എക്സ്പെക്റ്റേഷൻസിലോട്ട് ഇവരാഗ്രഹി ഇവർ നിങ്ങളെക്കുറിച്ച് ഇതുവരെ എക്സ്പെക്റ്റ് ചെയ്ത കാര്യം അങ്ങനെ ഒരു പേഴ്സൺ അല്ല നിങ്ങളെന്നുള്ള ഒരു ഡൗട്ടാണ് ഇവർക്കുള്ളത്. അപ്പൊ അങ്ങനെ ഡൗട്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ തമ്മിൽ അകറ്റുക എന്നുള്ളതാണ് അവരുടെ ഒരു മെയിൻ അവർ ആഗ്രഹിക്കുന്നതാണ്. ഓക്കെ, നീഡ് യു എന്നാണ് പറയുന്നത്. അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു അവരുടെ ലൈഫിലോട്ട് എന്നാണ് പറയുന്നത്. നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് പറയുന്നത്. അവർക്ക് പല കാര്യങ്ങളും തിരിച്ചറിയാൻ വേണ്ടി പറ്റും. പല ഇൻഫർമേഷൻസും ഈ ഒരു തേർഡ് പാർട്ടിയെ കുറിച്ചും അവർക്ക് ചുറ്റുപറ്റിയുള്ള ആളുകളെ കുറിച്ചും അവരറിയും. അപ്പോഴാണ് അവർ ഒരു ആ ഒരു ടവർ മൊമെന്റ് സംഭവിക്കുന്നത്. അപ്പോഴാണ് ഇവരെ കുറിച്ച് ഇവരാണ് ശരിക്കും നിങ്ങളെ തമ്മിൽ അകറ്റുന്നത്, ഇവർ ഫേക്കായിട്ട് പല കാര്യങ്ങളും പറഞ്ഞ് അവരുടെ മൈൻഡിനെ കൺഫ്യൂസ് ചെയ് ചെയ്യിച്ചതാണ് എന്നുള്ളതൊക്കെ. ഓക്കെ, In the near future എന്നാണ് പറയുന്നത്. അടുത്ത് തന്നെ, അധികം വൈകാതെ ഈ റിലേഷൻഷിപ്പിലൊരു ചേഞ്ച് വരും. ഓക്കെ, പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ് പറയുന്നത്. ഒരു പെർഫെക്റ്റ് ടൈമിംഗ് ആയി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ചേഞ്ചസ് വരാനുള്ള ഒരു സമയമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter C, letter T, letter M, September, June, Pooram, Pooruttathi, April, Rohini, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, മകീര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, letter M, letter U, Aswathy, Ayilyam, Chathayam, Bharani. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കോഴികൾ കരയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഒരു അഞ്ചര, രാവിലെ ഒരു അഞ്ചര ആറ് മണിക്ക് ഇടയ്ക്കാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കോഴികൾ കരയുന്ന സമയമാണല്ലോ അത്, കൂവുന്ന സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.